ഹലോ, അപ്പോൾ നമ്മളിന്ന് റെഡിയായിട്ട് ഒരു സ്ഥലത്തേക്ക് പോവാണ്. വേറെ എങ്ങോട്ടുമല്ല, എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ളൊരു സ്ഥലത്തേക്കാണ്. എൻ്റെ കോളേജ് വരെയും പോകേണ്ട ഒരു ആവശ്യമുണ്ട്. ഒരു അലൂമിനി മീറ്റ് ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പോയതാണ്. ഇത് കുറച്ച് ദിവസം മുന്നത്തെ വീഡിയോ ആണ്. പക്ഷേ വീഡിയോ എനിക്ക് പോസ്റ്റ് ചെയ്യാനായിട്ട് കുറച്ച് ഡിലേ വന്നു. നമ്മൾ ഈ കോളേജിലേക്കൊക്കെ തിരിച്ചു പോകുമ്പോഴത്തേക്കിനും എന്താ പറയുക, നമുക്ക് ആ ഒരു സമയമൊക്കെ ഭയങ്കരമായിട്ട് മിസ് ചെയ്യും. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ് ഞാൻ പഠിച്ച സ്ഥലങ്ങളിലേക്കൊക്കെ തിരിച്ചു പോകാമെന്ന് വെച്ച് കഴിഞ്ഞാൽ. പക്ഷെ കുറേ പേരെയൊക്കെ വിളിക്കുമ്പോഴേ കുറേ പേരെങ്കിലുമൊക്കെ പറയണ കേൾക്കാറുണ്ട്, അപ്പോൾ ജോലിയൊന്നും ആയിട്ടില്ല, അല്ലെങ്കിൽ അവിടെ ചെല്ലുമ്പോൾ എല്ലാവരും എന്ത് ചെയ്യാന്നൊക്കെ തിരക്കുമ്പോൾ ഒരു ബുദ്ധിമുട്ടെന്നൊക്കെ. ശരിക്കും പറഞ്ഞാൽ നമ്മൾ നമ്മുടെ റിയാലിറ്റീനെ അക്സെപ്റ്റ് ചെയ്തിട്ട് അങ്ങോട്ട് പോവുക. നമ്മളെന്താണോ അത് മറ്റൊരാൾക്ക് പറഞ്ഞു കൊടുക്കുക. ഞാനിപ്പോൾ ഒന്നും ചെയ്യുന്നില്ല, അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും ചെറിയ ജോലിയാണ്. നമ്മളെന്താണോ ഇപ്പം നമ്മുടെ അവസ്ഥ എന്താ എന്താണെന്നോ അത് മറ്റൊരാൾക്ക് പറഞ്ഞു കൊടുക്കുക. അവരതിനെ അക്സെപ്റ്റ് ചെയ്യുമെങ്കിൽ ചെയ്യട്ടെ, ഇല്ലെങ്കിൽ വേണ്ട. നമ്മൾ അതിനകത്ത് ഓക്കെ ആയിട്ട് അങ്ങ് പോവാന്നേ ഉള്ളൂ. അതിനപ്പുറത്തേക്കൊന്നും നമ്മൾ കടന്ന് ചിന്തിക്കേണ്ട ആവശ്യങ്ങളൊന്നും തന്നെ ഇല്ല. കോളേജ് എന്തായാലും ഭയങ്കര അടിപൊളിയായിട്ടുണ്ട്. ഞങ്ങൾ പഠിച്ചതിൽ നിന്ന് ഒരുപാട് വ്യത്യസ്തതയൊക്കെ വന്നിട്ടുണ്ട്. കോളേജിൻ്റെ എന്താ പറയുക, ഭംഗിയൊക്കെ ഒരുപാട് കൂടിയതായിട്ടാണ് തോന്നുന്നത്. മൊത്തത്തിൽ ഒരു ഇൻഫ്രാസ്ട്രക്ചറൊക്കെ മൊത്തത്തിൽ ഒന്ന് മാറ്റിയിട്ടുണ്ട്. കോളേജിൻ്റെ എൻട്രൻസ് നേരത്തെ അപ്പുറത്തെ സൈഡായിരുന്നു. ഇപ്പോൾ ദാ ഗേറ്റ് വണ്ണൊക്കെ ഇത് ഫ്രണ്ടിൽ നിന്നൊരു വലിയ എൻട്രൻസ് ഒക്കെ വെച്ചിട്ടുണ്ട് കോളേജിൽ. അപ്പോൾ നാക്കിൻ്റെ വിസിറ്റും കൂടെ ഉള്ളത് കൊണ്ടാണ് ഇത്ര ഭയങ്കര വർണ്ണശബളമായിട്ടൊക്കെ അലങ്കരിച്ചിട്ടുള്ളത്. കോളേജ് ചെന്നപ്പോൾ തന്നെ പിള്ളേർ ഫ്രണ്ടിൽ ഒരു സ്റ്റോൾ ഇട്ടിട്ടുണ്ടായിരുന്നു. പുതിയൊരു ഡിപ്പാർട്ട്മെൻറ്റും കൂടി നമ്മുടെ കോളേജിൽ തുടങ്ങിയിട്ടുണ്ട്. ഞാൻ പഠിച്ച കോളേജ് ഓൾറെഡി കണ്ടു കാണും, സെയിൻറ്റ് സേവിയേഴ്സ് കൊതവറ, കൊതവറ കോളേജിലാണ് പഠിച്ചത്. ആ അതിൻ്റേതായ എന്താ പറയുക ഒരു അറ്റാച്ച്മെൻറ്റ് നമുക്ക് ആ കോളേജുമായിട്ടുണ്ട്. അതൊരിക്കലും മാറില്ല. മറ്റു കോളേജുകളിൽ നിന്നും വ്യത്യസ്തമായിട്ട് ടീച്ചേഴ്സായിട്ടാണെങ്കിലും അല്ലെങ്കിൽ തന്നെ ആ കോളേജായിട്ടാണെങ്കിലും എന്തോ ഒരു വല്ലാത്തൊരു അറ്റാച്ച്മെൻറ്റാണ്. ഓരോരുത്തർക്കും ഓരോ രീതിയാണ്. പക്ഷേ എനിക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നെ ഞാനാക്കിയത് ആ കോളേജാണെന്ന് എപ്പോഴും എൻ്റെ മനസ്സ് പറയാറുണ്ട്. കാരണം ഞാൻ ആ കോളേജിൽ പഠിച്ചില്ലായിരുന്നെങ്കിൽ ചിലപ്പെങ്കിൽ ഞാൻ ഞാനാവില്ലായിരുന്നു. ഞാൻ വലിയ സംഭവമായിട്ടൊന്നുമല്ല, എന്നാൽ പോലും എനിക്ക് എൻ്റേതായ ഞാൻ വാണിന്ന് എവിടെയെങ്കിലും ചെന്നിട്ട് പറയണമെങ്കിൽ അങ്ങനത്തെ ഒരു ഒരു ഐഡൻറ്റിറ്റി ഉണ്ടായത് തന്നെ ഞാൻ ആ കോളേജിൽ പഠിച്ചത് കൊണ്ടാണ്. ഇല്ലെങ്കിൽ ഒരു പക്ഷേ ഞാനും സാധാ ഒരു കോളേജിൽ പഠിച്ചിട്ട് സാധാരണ പോകുന്ന ഒരു കുട്ടിയെ പോലെ തന്നെ ആയിപ്പോയി. പക്ഷേ എനിക്ക് ഈ കോളേജ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ലോകം തന്നെയാണ്. എനിക്ക് ഒരുപാട് എക്സ്പീരിയൻസും ഒരുപാട് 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 നല്ല നല്ല ഓർമ്മകൾ മാത്രം സമ്മാനിച്ചിട്ടുള്ള ഒരു കോളേജാണ്. എന്തൊക്കെ പറഞ്ഞാലും ഒരു ഗ്രാമീണ അന്തരീക്ഷത്തിൽ ഇരിക്കുമ്പോഴത്തേക്കിനും അതിൻ്റേതായ ഒരു ഒരു ഓമനത്വമൊക്കെ ഉള്ളൊരു കോളേജാണ്. ഒരുപാട് ഇഷ്ടമാണ്. ഇതിനെക്കുറിച്ച് എത്രമാത്രം പറഞ്ഞാലും നമുക്ക് മതിയാവില്ല. കോളേജിനിപ്പോൾ ഒരുപാട് ഒരുപാട് മാറ്റങ്ങളൊക്കെ വന്നു. എന്താ പറയുക, ഡിപ്പാർട്ട്മെൻറ്റുകളൊക്കെ അധികമായിട്ട് വന്നിട്ടുണ്ട്. കുട്ടികൾ മാറി, ടീച്ചേഴ്സ് മാറി, സ്റ്റാഫ് മാറി. എന്നാൽ പോലും ആ കോളേജിലേക്ക് നമുക്ക് ചെല്ലുമ്പോഴത്തേക്കിനും എന്തൊക്കെയോ ഒരുപാട് ഓർമ്മകളാണ്, ഭയങ്കരമായിട്ട് മിസ്സിങ് ആണ്. കുറച്ച് സമയം ക്ലാസ് മുറിയിലൊക്കെ കയറിയിരുന്നു. ഈ ക്ലാസ് ശരിക്കും പറഞ്ഞാൽ വേറെ ഏതൊരു കലാലയത്തിൽ ചെന്ന് തിരിച്ചു കയറിയാലും എനിക്ക് കോളേജിൽ വരുന്ന അതേപോലത്തെ ഒരു ഫീൽ ഉണ്ടാവില്ല. കാരണം അത്രയ്ക്കൊരു നൊസ്റ്റാൾജിയ തരുന്നൊരു കോളേജാണ്. ഒരിക്കൽ പോലും ഇവിടെ എന്ത് അലൂമിനി മീറ്റ് വിളിച്ചാലും ഇവിടുത്തെ എന്ത് കാര്യങ്ങൾ അറിയിച്ചാലും ഞാൻ വരാതിരുന്നിട്ടില്ല. കാരണം എനിക്ക് ആ കോളേജിനോട് അത്രയ്ക്ക് ഇഷ്ടമാണ്. അവിടം ഭയങ്കര എന്താ പറയുക, അവിടം സ്വർഗ്ഗമാണെന്നൊക്കെ പറഞ്ഞ പോലെ എൻ്റെ ലൈഫിൽ ഞാൻ ഏറ്റവും കൂടുതൽ സന്തോഷിച്ചിട്ടുള്ള മൂന്ന് വർഷം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ആ കോളേജിലുണ്ടായിരുന്ന കാലഘട്ടമാണ്. അപ്പോൾ നമ്മുടെ കോളേജിൽ പഠിച്ച ആരെങ്കിലൊക്കെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ടാറ്റാ, നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.